എന്തെന്നാൽ കർത്താവ് നല്ലവനും തൻ്റെ കൃപ എന്നേക്കും തൻ്റെ വിശ്വാസം തലമുറ തലമുറയ്ക്കും ഉള്ളതാകുന്നു. 100-ാം സങ്കീർത്തനം 5-ാമത്തെ തിരുവചനം. കർത്താവ് നല്ലവനാകുന്നു. അനേകം പേർക്ക് ഇപ്പോഴും അത് ബോധ്യപ്പെട്ടിട്ടില്ല. ദൈവത്തിൻ്റെ നന്മ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടോ, നന്മ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടോ, തിന്മയെ നന്മയെന്ന് വ്യാഖ്യാനിക്കുന്നത് കൊണ്ടോ കർത്താവ് നല്ലവനാണെന്ന് ഇതുവരെ തിരിച്ചറിയാൻ കഴിയാത്തവരുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവ് നല്ലവനാകുന്നു. അവൻ്റെ കൃപ എന്നേക്കുമുള്ളതാകുന്നു. അസ്തമിക്കാത്ത കൃപ, നിരന്തരം ചൊരിയപ്പെടുന്ന കൃപ, അർഹതയില്ലാത്തിടത്ത് ചൊരിയപ്പെടുന്ന കൃപ, അത് എന്നേക്കും ഉള്ളതാകുന്നു. തന്നിലുള്ള വിശ്വാസം, തൻ്റെ വിശ്വസ്തത തലമുറ തലമുറയോളം നിലനിൽക്കുന്നതാകുന്നു. കർത്താവ് തൻ്റെ ജനത്തെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. അവൻ നൽകിയിട്ടുള്ളതായ വാഗ്ദാനം തലമുറ തലമുറകളിലേക്ക് നീണ്ടു നിൽക്കുന്നതാകുന്നു. അവൻ്റെ വിശ്വസ്തതയ്ക്ക് ഒരിക്കലും ഭംഗം വരികയില്ല. അവൻ അങ്ങേയറ്റം നമ്മെ കരുതുന്ന ദൈവമാകുന്നു. അതുകൊണ്ട് ഈ ദൈവത്തെ മുറുകെ പിടിക്കുന്നത് എന്നും നമുക്ക് അനുഗ്രഹമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.